ഹേ ഗായ്സ്, അപ്പോൾ ഇത് നമ്മൾ ദീപാവലിക്ക് എടുത്ത വ്ളോഗായിരുന്നു. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരമായപ്പോൾ നല്ല മഴയൊക്കെ ഒന്ന് ജസ്റ്റായിട്ടൊന്ന് കുറഞ്ഞപ്പോൾ ഞങ്ങൾ ദീപം കത്തിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. സാധാരണ ഞങ്ങൾ മതിലിലും എല്ലായിടത്തും നിറച്ചും വെക്കാറുണ്ട്, മുകളിൽ ടെറസിന്റെ മുകളിലൊക്കെ വെക്കാറുണ്ട്. പക്ഷേ ഇന്ന് നമുക്ക് മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ അധികമൊന്നും വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വെക്കുന്നതാണെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് കത്തുന്നൊന്നുമില്ല, അത് കാറ്റൊക്കെ അടിച്ചിട്ട് പെട്ടെന്ന് കെട്ടുപോവായിരുന്നു. അപ്പം ഞാൻ പിന്നെ നമ്മളെന്ത് ചെയ്തു, നമ്മുടെ കൊലായിലും അതേപോലെ തന്നെ മുകളിലും മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. വേറെ എവിടെയും സ്ഥലത്ത് നമുക്ക് വെക്കാനായിട്ട് ഇല്ലായിരുന്നു. അങ്ങനെ ആദ്യം തന്നെ നമ്മൾ മുകളിലെല്ലാം സെറ്റ് ചെയ്ത് താഴത്തേക്ക് വന്ന് താഴത്തു നിന്നാണ് കത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെയാണ് മുകളിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഫുൾ മുകളിലും താഴെയൊക്കെ കത്തിച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ നല്ല കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ലൈറ്റ് നമ്മൾ മുകളിലുള്ള വാം ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഏകദേശം ഒരേ തീമാണല്ലോ എന്ന് വെച്ചിട്ട് വാം ലൈറ്റ് മാത്രം ഇട്ടിട്ട് ബാക്കിയെല്ലാ ലൈറ്റ്സ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പൊതുവേ നമുക്ക് ഈ ഒരു ലൈറ്റ് അല്ലെങ്കിലും നല്ല ഭംഗിയാണല്ലോ. അവിടെ ചുറ്റിലുള്ള ഒരുപാട് വീടുകളിൽ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ലൈറ്റല്ല കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ ചാതോപ്പനെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അടുത്തുള്ളൊരു വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ചില വീടുകളിൽ മാത്രമേ ചാതോപ്പൻ വരുള്ളൂ. നമ്മളിവിടെ ഉത്സവം ഉണ്ടല്ലോ, അപ്പോൾ അവിടുത്തെ ദേവിയാണ് ചാതോപ്പൻ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മളും അതേപോലെ തന്നെ നമ്മുടെ വീടിന്റെ അടുത്തുള്ള ചേച്ചിയും കൂടെ ഞങ്ങൾ ചാതോപ്പനെ കാണാൻ വേണ്ടി ഈ വീട്ടിലേക്കായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ വീടിന് കുറച്ചും കൂടെ പോയിക്കാണെങ്കിലുള്ളൊരു വീടാണ് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ വരുന്നതിന്റെ ഇതായിട്ട് അവരിങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് എന്തോ വഴിപാടും കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ അവർ വന്നു. പിന്നെ ഭയങ്കര കുറേ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ കൈയാട്ടുന്നത് എല്ലാവരും പൈസയ്ക്ക് വേണ്ടി. അങ്ങനെ നമ്മൾ അവിടുന്ന് ചാതോപ്പനെയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ വേഗം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഓക്കെ, ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.